ഗൗരി, നിനക്കൊരു കാര്യം അറിയാമോ? നിന്റെ വീട്ടിലെ സ്വത്തുക്കളും ആന അമ്പാരി എടുപ്പത് പൊന്നും പണം ഉണ്ടെങ്കിൽ ആരതി ഉഴിഞ്ഞ് പടവലത്തെ കയറ്റിയാണ്. ആ അതാണ്. അയ്യോ വെള്ളം തായിക്കണം, മാറങ്ങോട്ട് പോട്ടെ.
കുടിപ്പിക്കാം, വെള്ളം കുടിപ്പിക്കാം. നില്ല്, ഇവിടെ നില്ല്. എന്റെ വീട്ടുകാര് സ്വർണ്ണ പണം ആഗ്രഹിച്ച് നടക്കുന്ന ആൾക്കാരാണ്. ആണാ?
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
എന്ത് വർത്താനം ബാലു പറയണത്?
എന്ത് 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 വർത്താനം, എന്ത് വർത്താനം? സഹോദരി എൻ്റെ തലയിൽ അങ്ങ് ഫ്രീ ആയിട്ട് കെട്ടി വെച്ചല്ല, അതിന് കുഴപ്പമൊന്നുമില്ല. സഹോദരൻ ചെന്ന് അവിടുന്ന് ഒരു പെണ്ണ് കൊണ്ടുവന്നപ്പോ അവക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിലും കയറ്റണില്ല. ഇതാണ് കാര്യം.
ആ ശൂലം കൂടി വീട്ടിൽ പാഴായി നിന്ന നിങ്ങൾക്ക് തങ്കക്കുടമ്പോളുള്ള എന്റെ ചേച്ചിയെ കെട്ടിച്ചെന്നില്ലേ, അതാണ് ഞങ്ങൾക്ക് പറ്റിയ തെറ്റ്.
എടാ എടാ എടാ, ശൂലംകുടി വീട്ടിലെ നെയ്യാറ്റിൻകര ശൂലംകുടി വീട്ടിലെ ഒരു പുരുഷനെ കെട്ടാൻ നെയ്യാറ്റിൻകര പെണ്ണുങ്ങളെ ക്യൂ നിന്നിട്ടുണ്ട്, തപസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും എന്താ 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 ഇത്തിക്കര പക്കടാ?
പക്ക വായിക്കാത്തത് ഇല്ല, തച്ചോളി അമ്പു.
നിന്റെ വമ്പ് വേണ്ട, നിന്റെ വമ്പൻ്റെ അടുത്ത് വേണ്ട. ഗൾഫിൽ പോയി പത്ത് കാശുണ്ടാക്കി ഇവിടെ ഏതെങ്കിലും ചീപ്പ് ബിസിനസ് ചെയ്ത് പൊട്ടിപ്പൊളിഞ്ഞിട്ട് പടവലത്ത് എന്ന് മരിച്ചു ചുക്കുഴി എടുക്കേണ്ട ഗതികേട് നിനക്ക് വരും, നോക്കിക്കോ.
ശപിക്കണ ചേച്ചി, വാ തുറന്ന ശാപവാക്ക് പൊരിച്ചിൽ മാത്രമേ ഉള്ളൂ. നിനക്കൊന്നും പറയാനില്ലേ?
പറയണമെന്നുണ്ട്. രണ്ടും കൂടെ കുറെ നേരം കുണു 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 പറഞ്ഞിരിക്കണേ, പിന്നെ എങ്ങനെ പണയാനാണ്?
പറയടി, നിന്നെ മുമ്പേ നിൽക്കല്ലേ, പറ.
എന്നാ പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, രണ്ടുപേർക്ക് ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? ഇവിടെ നിനക്ക് പറ്റുമോ?
നീ പറയാനുണ്ട് പറയാനുണ്ട്.
രണ്ടുപേർക്കും ഓരോ മൈക്ക് തരാം. ആ മൈക്കും കൊണ്ട് ആ വാഴക്കാല ജംഗ്ഷനിൽ പോയി നിന്നിട്ട് നേരത്തെ അങ്ങോട്ട് കുറ്റം പറ, അങ്ങോട്ടും ഇങ്ങോട്ടും. ഇഷ്ടം പോലെ ആൾക്കാർ വരും കേൾക്കാനായിട്ട്. മതിയാ?
തെറ്റിപ്പോയി.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി തെറ്റിയിട്ട് കാര്യമില്ല. നീ അവളെ കഴിഞ്ഞ് താലി കെട്ടി, അതുകൊണ്ട് നീ സഹിച്ചേ പറ്റൂ. ഇനി തെറ്റിപ്പിടിച്ചിട്ട് കാര്യമില്ല.
അതല്ല ഉപയോഗ,
വേടാ വേടാ
അത്രയല്ലേ വിളിച്ചോളൂ.
ഞാൻ പറയണ അങ്ങോട്ട് കേള്. ഒരുപാട് പ്രതീക്ഷകളായിട്ട് പറന്നിറങ്ങിയാണ് ഞാൻ ഇവിടെ. അളിയൻ, എന്റെ ചേച്ചി, പിള്ളേര്, ഒരു ചെറിയ ബിസിനസ്, എന്റെ ഭാര്യയായിട്ടുള്ള ഒരു സന്തോഷകരമായിട്ട് ജീവിതം എല്ലാം തകർത്തില്ലേ? തകർത്തില്ലേ?
ഡാ, എന്നിട്ട് മാറ്. എടാ, നിന്റെ ഈ കള്ള കണ്ണീരുണ്ടോന്ന് എൻ്റെ മനസ്സറിയില്ല. ചെറിയ ബിസിനസ്സാടാ, ചെറിയ ബിസിനസ്സാ. വാഴക്കാല ജംഗ്ഷനിൽ നോക്കിയില്ലടാ, മൂവായിരം സ്ക്വയർ ഫീറ്റോടെ കരവരാന്താ. എടാ കടവരാന്ന് നോക്കിയില്ലടാ, എന്നെ അറിയിച്ചാടാ? എടാ നീ എന്നെ അറിയിച്ചാ?
ഓ, അപ്പൊ എല്ലാം അറിഞ്ഞ് വന്നിട്ടുള്ള തുള്ളലാണിത്.
എടി എല്ലാം അറിഞ്ഞ് ഞാൻ ഒരു കാര്യം പറയാം. വാഴക്കാല എന്ത് നടന്നാലും ഞാൻ അറിയും. ഞാൻ അറിയാതെ അവിടെ ഒരു പടുമുള പോലും പൊട്ടി മുളയ്ക്കൂല. തകർത്ത് കളയും, മുള നുള്ളിക്കളയും. നീ എന്ത് ബിസിനസ് തുടങ്ങിയാലും.
ഓ ഓ അങ്ങനെ വാഴക്കാലം മാത്രമല്ല, പടമുകളിൽ ഞാൻ ഒരു ഷോപ്പ് നോക്കിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്ത്?
പടമുകളിലും ഇപ്പൊ എങ്ങനെ ഇരിക്കണേ?
ആ
എങ്ങനെ ഇരിക്കണ്?
ഇപ്പൊ എങ്ങനെ ഇരിക്കണടി?
അത് തന്നെ എനിക്ക് ചോദിക്കാനുള്ള, എങ്ങനെ ഇരിക്കണ്? ഈ പടമുള്ള കട കണ്ടിട്ട് അവൻ വന്നിട്ട് എന്താ എന്നോട് പറഞ്ഞത്?
ഏ
നിങ്ങക്ക് എന്ത് പറഞ്ഞത് കേക്ക്?
എനിക്ക് കേക്കണ്ടടി, കേക്കണെന്ന്.
പക്ഷേ കേക്കണമെന്ന് പറഞ്ഞില്ലേ? അവൻ വന്ന് പറഞ്ഞത് അളിയനായിട്ട് ആലോചിച്ചിട്ട് ബിസിനസ് തുടങ്ങാന്ന്. എന്തേ കേട്ടോ? കേട്ടില്ലേ?
അളിയനായിട്ട്
അളിയനായിട്ട് ആലോചിച്ചിട്ട് മതി ബിസിനസ് എന്ന്.
കൊള്ളാം.
അളിയനായിട്ട് ആലോചിച്ചിട്ട് മതി ബിസിനസ് തുടങ്ങാനെന്ന്.
ഇത് നിറയണ്ട എനിക്ക് പറയാൻ പറ്റുമോ?
ഇത് നീ അറിഞ്ഞ? എന്തുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞില്ല?
ഇപ്പൊ പറഞ്ഞില്ലേ?
നിനക്ക് ഞാനും അവനും തമ്മിൽ ആടി ഉടനെ കാണണം അല്ലേ?
ഏ
എടാ എടാ മോനെ, എടാ മക്കളെ, കുട്ടാ ശ്രീകുട്ടാ, എടാ നീ എടാ നീ നേരത്തെ പറയേണ്ടടാ അളിയൻ്റെ അടുത്ത്.
മറിഞ്ഞ
ഏ നിങ്ങളാ വായിലെന്തോന്ന് ആക്കില്ലായിരുന്നാ? പറയണ്ടേ ഇതൊക്കെ? അല്ലെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവോ? എനിക്കവൻ്റെ മനസ്സറിയാം, എനിക്കറിയാം അവൻ്റെ മനസ്സ്. അവ ഇങ്ങനെ ചെയ്യൂ. കരയാതെ ഡാ, നീ എന്നാലും പറഞ്ഞില്ല നിന്റെ ബിസിനസ്സിൽ അളിയനെ പാർട്ട്ണറാക്കാന്ന്. അത് അഞ്ച് പൈസ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ. ആ പറഞ്ഞു പറഞ്ഞു. ഞാൻ ഒരു കാര്യം പറയട്ടാ, എൻ്റെ രക്തബന്ധത്തിലോ എന്നെ അകந்த ബന്ധത്തിലോ ആരും നിന്റെ അത്ര വരൂലടാ. ഞാൻ ഉണ്ട് ഇവിടെ, ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്. നീ എന്നാലും പറഞ്ഞില്ല അളിയനെ പാർട്ട്ണറാക്കാന്ന് ബിസിനസ്സിൽ, എനിക്കത് മതി. എടാ ശ്രീകുട്ടാ, എടാ എനിക്ക് കിട്ടിയ ഭാര്യ അത്ര ശരിയായില്ലെങ്കിലും
എന്നിട്ട്?
എനിക്ക് അതിനേക്കാൾ വലിയ എനിക്കൊരു അളിയനെ കിട്ടിയില്ലടാ. ഏ എൻ്റെ ഭാഗ്യമാടാ.
എൻ്റെ കാര്യത്തിൽ തീരുമാനമായി, എനിക്ക് സമാധാനമായി.